നിക്ഷേപിച്ച പണം തിരികെ ലഭിച്ചു. സുരേഷ് ഗോപി അപമാനിച്ച ആനന്ദവല്ലിക്ക് ആശ്വാസമായി കരുവന്നൂർ ബാങ്ക്. ഇപ്പോൾ ഇപ്പോഴിനി നാളെ സുരേഷ് ഗോപി തന്നെ വന്നിട്ട് പറയും, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇയാളെ ബോധ്യമായത്, അവർ സഹായം ചെയ്തു കൊടുത്തത്. മറ്റേ മുൻപ് വേലായുധൻ ചേട്ടൻ്റെ കാര്യം ഇതുപോലെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ അയാൾക്ക് വീട് കിട്ടിയത്, ഞാനിനി അങ്ങനെ പറയും. ഒരു തരം വികൃത മനോഭാവമായി പഴയ സുരേഷ് ഗോപിയെ കൈവിട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിവേ നിവേദനം അപേക്ഷിച്ച് ചെന്ന വേലായുധൻ ചേട്ടനെ പിടിച്ച് അതൊന്നും എൻ്റെ പണിയല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ചേർന്ന് ആശ്വസിപ്പിക്കുകയെങ്കിലും ചെയ്യണം, ഒരു പത്തോ നൂറോ കൊടുക്കുകയെങ്കിലും ചെയ്യാം. ഇതുപോലും പറഞ്ഞ് പുള്ളിക്കൊരു പുച്ഛഭാവത്തിൽ തൻ്റെ പണിയല്ല, ധിക്കരിക്കുകയില്ല. അത് തൃശ്ശൂരിലാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം തൃശ്ശൂർ എം പി അല്ല, എം പി ആയിട്ടല്ലേ അങ്ങോട്ട് പോയത്. അപ്പം അവിടെയുള്ള ആ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ. ഒരു എം പി ഇടപെട്ടാൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് വീട് കിട്ടിയേനെ. ഇത് ഉന്നമാനിട്ട് അവമാനിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഏതോ പണ്ട് നമ്മൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു, ഒരു ഹോസ്പിറ്റലിലെങ്ങാണ്ട്, അതായത് ആന്ധ്രാപ്രദേശിലെ ഏതൊരു മന്ത്രി വന്നു കേരളത്തിലെങ്ങാണ്ട് ആരെയോ സന്ദർശിക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിവ എങ്ങനെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പം അദ്ദേഹം ഇങ്ങനെ സന്ദർശിച്ച് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആശുപത്രിയിൽ നിന്നൊരു ശിവ അണ്ണ എന്നങ്ങനെ കൊണ്ട് പറഞ്ഞു വിളിച്ചു. പുള്ളി കേട്ടിട്ട് അത് ഓടിച്ചെന്ന് കാര്യങ്ങളെന്താണ് ആ അതിന് ആ ഒരു വിളിച്ചൊരു ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. കാരണം പുള്ളിയുടെ ഈ സുരേഷ് ഗോപിനെ പോലെ പുള്ളിക്കും അങ്ങനെ പറയാം, ഇതെൻ്റെ സംസ്ഥാനമല്ല, എൻ്റെ ഏരിയ അല്ല, എനിക്ക് വലിയ ഇത് ഇവിടെ കിടന്ന് ഇതൊന്നും അറിയില്ല എന്ന്. പക്ഷെ പുള്ളി ഇറങ്ങി ആ രീതിയിലുള്ള ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ സുരേഷ് ഗോപി കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ആ പുള്ളിക്കില്ലാത്ത പോലത്തെ ഒരു ആ മന്ത്രിയുടെ പേരെനിക്കറിയില്ല, ആ പുള്ളിയുടെ ഒരു എത്രയും പോലും വിവേകമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനായി സുരേഷ് ഗോപി. വളരെ മാറിപ്പോയി, അഹങ്കാരം തന്നെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. എന്നാലും ജോൺ ബ്രിട്ടാസ് പറഞ്ഞ പോലെ തൃശ്ശൂരുകാർക്കൊരബദ്ധം പറ്റി, അബദ്ധം തൃശ്ശൂരുകാർ തന്നെ തിരുത്തും, തീർച്ചയായിട്ടും തിരുത്തും. ഇനിയൊരു സുരേഷ് ഗോപി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. സിനിമയിലും ചിലപ്പോൾ കാണുമെന്ന് തോന്നുന്നില്ല, മന്ത്രിയായിട്ടും വലിയ കാണുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഇതിൻ്റെ തന്നെ കോപ്പിയായിട്ട് തനി പകർപ്പായിട്ട് ഇളയവനെ മാധവ് സുരേഷോ ആ അതിൻ്റെ തന്നെ പകർപ്പായിട്ട് വന്നേക്കുവാ. ഭയങ്കര ആളുകൾ ഇപ്പോഴും ഉള്ളുണ്ട്. അതൊക്കെ എവിടം വരെ ഓടാൻ, ഓന്തോടിയാ എവിടം വരെ ഓടും. എനിക്ക് നിറം മാറി കളിക്കുമായിരിക്കും, പക്ഷെ എത്ര നാൾ കണ്ടറിയാം.